पुलिस कॾहिं मुक कंदा उहो बि खारो ി പ്രസിഡന്റ് രാജൻ അവരെ സെക്രട്ടറി അജിത് അവരെ സെക്രട്ടറി അജിത് എൺപത്തി ആറാട്ടിന് വേണ്ടി പ്രസിഡന്റ് അശോകൻ അവരെ രക്ഷണിച്ചോളുന്നു സെക്രട്ടറി ഉഷാദുമായി രാധാകൃഷ്ണൻ എൺപത്തി ഒൻപതാം വേണ്ടി അയ്യപ്പൻ അയ്യപ്പൻ പി എം എസിന് വേണ്ടി സുഭാഷ് കേരള സംരക്ഷണ സമിതിക്ക് വേണ്ടി ബാബുല കേന്ദ്ര സംരക്ഷണ സമിതിക്ക് വേണ്ടി ബാബു 다시 해서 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 해서

何 ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ചിഹ്നമായിട്ടുള്ള താമരയിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുകയാണ് എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട് കർഷക തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും കയർത്തിരി തൊഴിലായി സ്വീകരിച്ചുകൊണ്ട് ജീവിതമാർഗം നേടി ലോകത്തിന്റെ മുന്നിൽ കിഴക്കിന്റെ വെനീസായിട്ടുള്ള ആലപ്പുഴയുടെ കയറിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടവരുടെയും നാട്ടിൽ നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരാളായി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിച്ചു എന്നുള്ളത് അഭിമാനത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണത് എനിക്ക് പറയാൻ സാധിക്കുന്നത് ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളോട് ഇടതുപക്ഷവും വലതുപക്ഷവും നിങ്ങളുടെ മുന്നിലുണ്ട് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എയും നിങ്ങളുടെ മുന്നിലുണ്ട് നമ്മുടെ കേരളം മറ്റെല്ലാ സംസ്ഥാനങ്ങളും രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് മറ്റെല്ലാ സംസ്ഥാനങ്ങളും സാമ്പത്തിക മേഖലയിൽ എങ്ങനെയോ നരേന്ദ്രമോദിജിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ സംസ്ഥാനങ്ങളിലേക്ക് നല്ല കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലാംശമാണ് കഴിഞ്ഞ പത്തു വർഷക്കാലം നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിച്ചത് എന്നാൽ കേരളത്തിൽ എത്രയോ തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് ഇവിടത്തെ സാധാരണക്കാരന്റെ കുട്ടികൾ തൊഴിലിര മാർഗമില്ലാതെ ജോലി ചെയ്യാൻ സാധിക്കാതെ എണ്ണായിരത്തോളം വരുന്ന കുട്ടികൾ അവരുടെ ഉപരിപഠനം കഴിഞ്ഞ് അവർ കനഡയിലേക്ക് വണ്ടി കയറുന്ന ദുഃഖകരമായിട്ടുള്ള ഒരു കാഴ്ച എനിക്ക് നിങ്ങൾക്കും കാണേണ്ടി വന്നു പല വീടുകളിലും നമ്മൾ ചെല്ലുന്ന സമയത്ത് അച്ഛനും അമ്മയും മാത്രമുണ്ട് മക്കളെല്ലാം പുറത്താണ് കാരണം എന്താണ് അച്ഛനെയും അമ്മയെയും കാണണമെന്നുള്ള ആഗ്രഹം ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല മറിച്ച് ഈ കേരളത്തിന്റെ മതിൽ തൊഴിൽ സാധ്യത മഞ്ഞിപ്പോയപ്പോ തൊഴിലെടുത്തുകൊണ്ട് അമ്മയെയും അച്ഛനെയും സംരക്ഷിക്കാൻ സാധിക്കാതെ വന്നതുകൊണ്ടാണ് ഈ നാട് വിട്ടുകൊണ്ട് നമ്മുടെ സഹോദരി ഈ സഹോദരന്മാർ അയൽ രാജ്യങ്ങളിലേക്ക് അഭയമായിട്ട് കുടിയേറി പറക്കുന്നത് അല്ലെങ്കിൽ അവിടെ ജോലിക്ക് വേണ്ടിയിട്ട് പോകുന്നത് പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾ നിങ്ങൾ എത്രയോ അവസരങ്ങൾ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും നൽകിയവരാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഇന്നെന്തുണ്ട് എന്ന് ചോദിച്ചാൽ ആലപ്പുഴയിലെ ജനങ്ങൾ പരിദേവനത്തിന്റെ പടിവാതിരിക്കൽ നിൽക്കുകയാണ് അവർ ചവയുടെ നെല്ലിപ്പലകയുടെ അതിനും താഴെയാണ് അവർക്കിനി ക്ഷമിക്കാൻ സാധ്യമല്ല അവർ പുറക്കാട് മേഖലകളിൽ നെല്ലുൽപ്പാദിപ്പിച്ചുകൊണ്ട് ആ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് കൊണ്ട് പോയി കർഷകൻ മുണ്ട് മുറുക്കി കൊടുത്ത് കഷ്ടപ്പെട്ട് തന്റെ മക്കളെയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാം ജീവിപ്പിക്കാമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവന്റെ അത്യധ്വാനത്തിന് വില ചോദിച്ചുകൊണ്ട് ചെല്ലുന്ന സമയത്ത് സംസ്ഥാന ഗവൺമെന്റ് അവന് കൊടുക്കുന്നത് ഒരു റെസീറ്റാണ് ആ റെസീറ്റുമായിട്ട് അവൻ ബാങ്കിൽ പോകണം അങ്ങനെ ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ബാങ്ക് അവന് ലോൺ കൊടുക്കും എന്തിന് പാടത്ത് കഷ്ടപ്പെട്ട് പണിയെടുത്ത് അത്യധ്വാനം ചെയ്ത് അവനുണ്ടാക്കുന്ന ഉൽപ്പന്നം അതിവിടെ വാങ്ങിയെടുക്കാൻ നിങ്ങൾക്ക് പണം കൊടുത്തുകൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ നിങ്ങൾ എത്രയോ കാലം കേരളത്തെ പരീക്ഷിക്കുകയും ഭരിക്കുകയും ചെയ്ത് നിങ്ങളിവിടുത്തെ പാവപ്പെട്ടവനെ സാധാരണക്കാരനെ കർഷകരനെ നിങ്ങൾ ചതിക്കുകയായിരുന്നു എന്ന ലേഖനാർത്ഥം നിങ്ങൾ മാർക്കറ്റ് ഇന്റർവെൻഷൻ സ്കീമിൽ നരേന്ദ്രമോദി കൊണ്ടുവന്ന പാവപ്പെട്ടവരെ സംരക്ഷിക്കാനുള്ള കർഷകരെ സംരക്ഷിക്കാനുള്ള കമ്പോള ഇടപെടൽ പദ്ധതിയാണ് മാർക്കറ്റ് ഇന്റർവെൻഷൻ സ്കീം കേരളത്തിന്റെ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഇതിൽ ഇടപെടാത്തത് നിത്യോപയോഗ വസ്തുക്കളുടെ വിലവർത്തിക്കുന്ന സമയത്ത് മാർക്കറ്റിൽ ഇടപെട്ടുകൊണ്ട് പൊതുവിതരണ കേന്ദ്രം കേന്ദ്രത്തിന്റെ ഖജനാവിൽ നിന്ന് മാറ്റിവെച്ചിട്ട് ഏറ്റവും കുറഞ്ഞ മാർക്കറ്റ് ഇന്റർവെൻഷൻ സ്കീം നടപ്പിലാക്കിയിട്ടുള്ള ഒരു സംസ്ഥാനമായിട്ട് ഈ കേരളം എന്തേ മാറിയത് എന്താ കാരണം കേരളത്തിന്റെ നിയമസഭയിൽ ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ടാണ് കേരള നിയമസഭയിൽ ഭരണപക്ഷമുണ്ട് പിന്നെ പ്രതിപക്ഷമുണ്ട് ആ കേരള നിയമസഭയിലെ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒരേ ശബ്ദമാണ് ആ ഒരേ ശബ്ദമായതുകൊണ്ടാണ് പ്രതികരണ ശേഷിയുള്ള ജനങ്ങൾ മറിയാമച്ചു ചോദിച്ചതുപോലെ പെൻഷൻ ഇല്ലാത്ത പാവപ്പെട്ട അമ്മമാർ ാണ് ഇവിടുത്തെ നാല്പ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ട് ഞാൻ നിൽക്കുന്ന സമയത്ത് എത്രയോ വൃദ്ധരായിട്ട് ആളുകൾ ചോദിക്കുകയാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ പെൻഷൻ പോലുമില്ല നിങ്ങൾക്ക് നിങ്ങളുടെ പെൻഷനില്ല പക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായിക്ക് യാതൊരു കോപ്പമില്ല കാര്യമില്ല ും പിന്നെ കൊച്ചുകുട്ടിയും ഉൾപ്പെടെ അമേരിക്കയിലേക്ക് വണ്ടി കയറുന്നു ദുബായിലേക്ക് പോകുന്നു യു എ സന്ദർശിക്കാത്ത രാജ്യങ്ങളില്ല അവർക്ക് വേണ്ടിയാണ് ഈ കേരളത്തിലെ കർഷക തൊഴിലാളിയെ സംരക്ഷിക്കാനാണോ അവന്റെ വിഷപ്പ് മാറ്റാനാണോ ഈ കേരളത്തിലേക്ക് വ്യവസായം കൊണ്ടുവരാനോ ഈ കേരളത്തിലേക്ക് എനിക്കും നിങ്ങൾക്കും അവകാശപ്പെട്ടത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചു കൊണ്ടുള്ള യാത്രകൾ അല്ല അവർക്ക് ബിസിനസ് നടത്താൻ അവർ ആരുമായിട്ടാണ് കച്ചവടം അവർ ആരുമായിട്ടാണ് കൈക്കോർട്ടുന്നത് പ്രിയപ്പെട്ടവരെ ഇവരെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന കെ സി വേണുഗോപാൽ കെ സി വേണുഗോപാൽ തന്നെയാണ് പിണറായി വിജയന്റെ വര്യാട്ടം ദേശീയതലത്തിൽ കാരണം ആരാണ് പിണറായി വിജയന്റെ കാർഷിച്ചു മാറ്റിയ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഇത് ഇന്ത്യൻ പാർലമെന്റിൽ നമ്മുടെ രാജ്യത്ത് ആരാണ് പ്രധാനമന്ത്രിയാകേണ്ടത് എന്ന് തീരുമാനമെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് ഇത് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല അപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നാനൂറിലധികം സീറ്റുകൾ നേടിക്കൊണ്ട് ശ്രീമൻ നരേന്ദ്രമോദിയും നിങ്ങൾ ചോദിക്കണം ആരാണ് ആരിഫു നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ചോദിക്കണം ചോദിക്കണം കെ സി വേണുഗോപാലിനോട് ചോദിക്കണം ആരാണ് കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പ്രിയപ്പെട്ടവർ ഈ കേരളത്തിലും ഭാരതത്തിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലവരായി ഒരാൾ പോലും ഉണ്ടാകരുത് എന്നുള്ള സ്വപ്നം അത് വാക്കാക്കി മാറ്റിക്കൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ പദ്ധതി ആവിഷ്കരിച്ചത് പക്ഷേ നിങ്ങളുടെ മുൻ എം പി നരേന്ദ്രമോദി കൊടുത്ത വീട്ടിൽ ആലപ്പുഴക്കാർക്ക് ഇടം ഇറങ്ങിയാൽ നരേന്ദ്രമോദി വിശ്വസിക്കുന്ന പാർട്ടിയിലും നരേന്ദ്രമോദിയുടെ ജുപ്പയിലുള്ള ഒരു താമര ചിഹ്നമുണ്ടല്ലോ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രചരണത്തിന് പോകുമോ ആ താമര താമരചിഹ്നത്തിന് വോട്ട് കിട്ടും ആ വീട് ഉപയോഗിക്കുന്നവർക്ക് എന്ന് കരുതിക്കൊണ്ടാണ് ഏറ്റവും കുറഞ്ഞ വീടുകൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വാങ്ങിയെടുക്കാൻ നിങ്ങളുടെ എം പി പരിശ്രമിച്ചത് എന്താ കാര്യം അങ്ങനെ കൊടുക്കണ്ട ആ പാവങ്ങൾക്ക് പാവങ്ങളുടെ മക്കള് പൊടി പിടിച്ചാൽ മതി ഇൻഗുലാ സിന്ദാബാദ് വിളിച്ചാൽ മതി അവര് പ്ലസ് ടു വരെ പഠിച്ചാൽ മതി അവര് മയക്കുമരുന്ന് കച്ചവടം നടത്തിയാലും കുഴപ്പമില്ല എന്റെ കുടുംബക്കാരും എന്റെ മക്കളും എന്റെ ബന്ധുക്കളും പിന്നെ എന്റെ പിണറായി വിജയന്റെ മക്കളും ബന്ധുക്കളും അവരൊക്കെ സുഗലോരായി ജീവിച്ചാൽ മതി ഇതല്ലേ മാസിച്ചു പാട്ടിയതാണോ കൃഷ്ണപൊടി പഠിപ്പിച്ചത് ഇതാണോ എ കെ ഗോപാലൻ എന്ന് എ കെ ഗോപാലൻ പറഞ്ഞത് ഇതാണോ നിങ്ങളുടെ പഴയകാല നേതാവ് സഖാവേറന്മാരെ കൃഷ്ണന്മാരാണ് പറഞ്ഞതല്ലല്ലോ പാവപ്പെട്ടവരുടെ പട്ടിണി മാറ്റാൻ പട്ടിണി ജാതെ നയിച്ച എ കെ ഗോപാലന്റെ പാർട്ടി കാസർഗോഡ് നിന്ന് ഒരു യാത്ര നടത്തി പിണറായി വിജയനെങ്കിൽ ആ യാത്ര തിരുവനന്തപുരത്തെത്തിയിട്ടും ഒരു പാവപ്പെട്ടവന്റെ ശരീരത്തിലെ വിയർപ്പിന്റെ തുള്ളി പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ശരീരത്തിൽ പതിഞ്ഞില്ല കൈക്കൊണ്ടൊരു പാവത്തിന്റെ പരാതി വന്നിയില്ല ഇത്രയും മന്ത്രിമാർ നിങ്ങൾ ഇത്രയും കോടികൾ ചെലവഴിച്ചുകൊണ്ട് ഈ യാത്ര നിങ്ങൾ നടത്തിയപ്പോ ഒരു സാധാരണക്കാരന് അതിന്റെ ആനുകൂല്യം കിട്ടിയില്ല പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആരുമായിട്ടാണ് ചർച്ച നടത്തിയത് നിങ്ങൾ എന്തിനെ കുറിച്ചാണ് ചർച്ച നടത്തുന്നത് നിങ്ങൾ ഈ രാജ്യത്ത് വന്നാക്കാനായിരുന്നതെങ്കിൽ നിങ്ങൾ കോൺഗ്രസിന്റെ പിറകിൽ പോകുമായിരുന്നോ ഇല്ലല്ലോ നിങ്ങൾ കോൺഗ്രസിന്റെ പിറകിൽ പോയി എപ്പോ യു പി എ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി ഒന്റെ സർവകലാശാലയിൽ പഠിച്ച ആളാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് ഞങ്ങൾക്ക് എതിർപ്പില്ല പക്ഷെ മുംബൈ സർവകലാശാലയിൽ പഠിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയുടെ ചെരുപ്പിനടിയിൽ കാലിനടിയിൽ ഒരു മൺതരി പോലും പറ്റിയിട്ടില്ല കാരണം എന്താണെന്നറിയുമോ അദ്ദേഹം നേരെ സ്വർണക്കരണ്ടിയുമായി ജനിച്ച ഒരാളാണ് പിന്നെ രാഹുൽ ഗാന്ധിയാണ് പറയണ്ടല്ലോ സഹോദരിയെയും കൂട്ടിയിട്ട് കാശ്മീരിൽ പോയി മഞ്ഞുമാരി കളിക്കുന്നു എങ്ങനെ സാധിച്ചു നട്ടല്ലുള്ള നരേന്ദ്രമോദിയും അമിത്ഷായും ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകിയതുകൊണ്ടാണ് കാശ്മീരിലെ ഭീകരവാദത്തെ അടിച്ചമർത്താൻ സാധിച്ചത് പ്രിയപ്പെട്ടവരെ രാഹുൽ ഗാന്ധിക്ക് മഞ്ഞുമാരി കളിക്കാൻ സാധിച്ചത് ഈ രാജ്യത്ത് നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് രാജ്യസൈകൾ പോരാട്ടം കൊണ്ടാണ് വെറുതെ മുസ്ലിം സുഹൃത്തുക്കളെ പറ്റിക്കാൻ വേണ്ടി അവരോട് പറയുകയാണ് എന്താണ് മോദിയും അമിത്ഷാജിയും പത്ത് കൊല്ലം ഭരിച്ചില്ല ഈ നാട്ടില് പത്ത് വർഷം ഭരിച്ചിട്ട് ഏതെങ്കിലും ഒരു മുസൽമാന് ഈ രാജ്യം വിട്ടുപോകേണ്ട സാഹചര്യം ഉണ്ടായോ ഇല്ലല്ലോ കാരണം മുക്തർ അബ്ബാസ് നഖ്വി ഞങ്ങളുടെ ക്യാബിനറ്റ് മിനിസ്റ്ററാണ് ഡോക്ടർ ഷാനവാസ് ഹുസൈൻ എത്രയോ കാലമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവാണ് നജുമാബ്തുയെപ്പോലെ എന്തിനു പറയുന്ന മലപ്പുറത്തെ പാറക്കാട്ടെ തങ്ങൾ കുടുംബത്തിൽ നിന്ന് ഞങ്ങളുടെ പാർട്ടിക്കകത്തേക്ക് മുസ്ലിങ്ങൾ കടന്നുവരില്ലേ ഈ രാജ്യം ഭരിക്കാൻ ആഘാതനായ അടൽ ബിഹാരി വാജ്പേയിക്ക് അവസരം കിട്ടിയപ്പോ ഒരു മുസൽമാനായ രാജ്യ സ്വനേഹിയായ ഡോക്ടർ അബ്ദുൾ കലാമിനെ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതിയാക്കി ഞങ്ങൾ അവരോധിച്ചില്ലേ ഞങ്ങളുടെ പാർട്ടിയെ നിങ്ങൾ മുസ്ലിം വിരുദ്ധ പാർട്ടി എന്ന് പറഞ്ഞ് എത്ര കാലം പറ്റിക്കാൻ സാധിക്കും ഒരു മുസ്ലിം ഉപ്പയുടെ വിചാരം എന്താണെന്ന് അറിയുമോ മുസ്ലിം ഉപ്പയുടെ മകളെ വിവാഹം കഴിച്ചു കൊടുത്താൽ അവളിവിടെ സുഖമായിട്ട് ഭർത്തൃവീട്ടിൽ ജീവിക്കണമെന്നാണ് അല്ലാതെ നാല് ദിവസം കഴിഞ്ഞാൽ മൊഴി തൊല്ലണമെന്നല്ല ആണോ സ്വന്തം മകൾ സന്തോഷത്തോടുകൂടി ഭർത്താവിന്റെ കൂടെ ജീവിക്കണം അതൊരു മുസൽമാന്റെ ഒരു ഉപ്പയുടെ ആഗ്രഹമാണെന്നും നരേന്ദ്രമോദി ഹൃദയം ചേർത്ത് വെച്ചുകൊണ്ട് ആവശ്യമില്ലാതെ അനാവശ്യമായിട്ട് മുക്തരാക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ മുസ്ലിം പെൺകുട്ടിയുടെ മുൻചുള്ള പെൺകുട്ടിയെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ഒരു മുത്തച്ഛനായിട്ട് പ്രതികരിക്കാൻ പ്രവർത്തിക്കാനല്ലേ നരേന്ദ്രമോദി തീരുമാനമെടുത്തത് ആ തീരുമാനം കൊണ്ടല്ലേ യു പിയിലെ ഉത്തർപ്രദേശിലെ ബഹുഭൂരിപക്ഷമെടുത്ത മുസ്ലിങ്ങൾ തിങ്ങിപ്പാട്ടുന്ന പ്രദേശത്ത് ഞങ്ങൾക്ക് എം എൽ എ മാരുണ്ടായത് അവിടെ നിന്ന് മന്ത്രിമാരുണ്ടായത് അവിടെ മുഖ്യമന്ത്രി ഉണ്ടായത് പക്ഷേ കേരളത്തിലും ആലപ്പുഴയിലുമൊക്കെ വിരുദ്ധരായി നിങ്ങൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുമ്പോ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഞങ്ങൾ ഭീകരവാദത്തിന് മാത്രമേ എവരുള്ളൂ രാജ്യ ഞങ്ങൾ എതിർക്കും രാജ്യം തകർക്കണമെന്ന് പറഞ്ഞാൽ രാജ്യത്തെ ഉറപ്പുവരണമെന്ന് പറഞ്ഞാൽ ഈ രാജ്യം മതേതരമായി െന്ന് ഇവിടെ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ഞങ്ങളെ പഠിപ്പിക്കേണ്ട കഴിവില്ല കാരണം എന്തായിരുന്നു ഞങ്ങൾ രാവിലെ എണീച്ച ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന സർവേ വിശുദിനോ സർവേ സന്തോ നിരാമയ സർവേ ഭദ്രാപക്ഷോത്വമാത്മവേദന മംഗളശ്ലോകം ഞങ്ങൾ ജപിക്കുന്നത് എല്ലാവർക്കും സുഖമുണ്ടാകട്ടെ എല്ലാവർക്കും ആയിരാരോഗ്യ സമ്പന്ന സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ജപിക്കുകയാണ് ആർ എസ് എസ് കാരന് മാത്രം സുഖമുണ്ടാകട്ടെ ബിജെപിക്കാരനെ മാത്രം കൂടി കൂടിയിരിക്കണം അവൾക്ക് നല്ല പോഷകാംശം കൊടുക്കണം അവളെ ദേവിയായിട്ട് കാണണം എന്ന് പറയുന്നത് മുസ്ലിം പെൺകുട്ടി ഗർഭിണിയായാലും അവടെ ജാതിയില്ല മതമില്ല വർഗമില്ല വർണ്ണമില്ല അങ്ങനെ പ്രിയപ്പെട്ടവരെ ആ നരേന്ദ്രമോദി ഇന്ദ്രധനുഷ് പദ്ധതി കൊണ്ടുവന്നു അത് കഴിഞ്ഞ് അവർ അമ്മയായാലോ അവൾക്ക് മാതൃ വന്ന പദ്ധതി കൊടുത്തു പിന്നെയോ നിങ്ങളുടെ വീടിനകത്ത് ആർക്കെങ്കിലും അശുഖമുണ്ടായാൽ അഞ്ചു ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ചികിത്സ ചെലവ് മോദിയുടെ ഗ്യാരണ്ടി മോദിയാണ് പറഞ്ഞത് നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് പറയുകയാണ് പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ നിങ്ങൾക്ക് ആരാണ്മന്ത്രി നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നിങ്ങളെ അഭിസംബോധന ചെയ്തത് ഞാൻ പറഞ്ഞു വന്നത് അഞ്ചു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പദ്ധതി നിങ്ങൾക്ക് കിട്ടും ഇരുപത്തിരണ്ട് ആശുപത്രികളെ അതിനുവേണ്ടി ചെയ്തിട്ടുണ്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാക്കി മാറ്റി ആരാ ആരിഫൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് വേണുഗോപാലും ഓർഡ് വെച്ചിട്ടുണ്ട് കള്ളമല്ലേ ഇത് കൊടുത്തത് മിസ്റ്റർ നദ്ദ ക്യാബിനറ്റ് മിനിസ്റ്ററായി ആരോഗ്യവകുപ്പ് നദ്ദ നന്ദാജി കൈകാര്യം ചെയ്യുന്ന സമയത്താണ് ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആക്കി മാറ്റിയത് നന്ദാജി വിശ്വസിക്കുന്ന പാർട്ടി ഏതാണ് ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്താ ചിഹ്നം താമര ചിഹ്നമാണ് അപ്പൊ ബോർഡ് വെക്കേണ്ടത് നമ്മളല്ലേ അല്ലെ അപ്പൊ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഞാൻ പറയുകയാണ് കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷമായി ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങൾ ആഗ്രഹിച്ചത് കിട്ടാത്തതാണ് പ്രിയപ്പെട്ടവർ എം എൽ എ ഇല്ലാതെ എം പി ഇല്ലാതെ ഇവിടെ നിന്ന് ശ്രീമൻ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ആലപ്പുഴയ്ക്ക് കൊടുത്തത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് വലിയ ഹൈവേ വികസനം കൊണ്ടുവന്നില്ലേ ആരാ കൊടുത്തത് മോദി ഗവൺമെന്റ് കൊടുത്തു ഈ നാട്ടിലേക്ക് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊടുത്തു ആരാ കൊടുത്തത് ും കൺസ്ട്രക്ഷനും ആരെ കൊണ്ടുവരുന്നത് നിതിൻ ഗഡ്കരിയാണ് ഒരു ദിവസം ലീവ് എടുക്കാതെ ഈ നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടി യാത്ര ചെയ്യുന്ന ശ്രീമാൻ നിതിൻ ഗഡ്കരി അദ്ദേഹം പറയുകയാണ് കേരളത്തിൽ നിന്ന് ധാരാളം കുട്ടികൾ മൈസൂരിൽ പോയി പഠിക്കുന്നു ബാംഗ്ലൂരിൽ പോയി പഠിക്കുന്നു അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വണ്ടി കയറുന്നു തമിഴ്നാട്ടിൽ പോയി പഠിക്കുന്നു എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഇരുപത് സുവർണ കോറിഡോർ ഉണ്ടാക്കണം ആ ഇരുപത് സുവർണ കോടുകൾ പ്രിയപ്പെട്ടവരെ ഉണ്ടാക്കാൻ തീരുമാനിക്കുകയും മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിനാവശ്യമായി പുറമാക്കി വെക്കുകയും ചെയ്തിട്ട് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ പറയുകയാണ് പണമൊന്നും കിട്ടിയില്ല നിർമ്മല സീതാരാമൻ പറഞ്ഞല്ലോ ഒരു ചില്ലിക്കാശ് പോലും കൊടുക്കാൻ പറ്റിയില്ല തൊഴിലുറപ്പ് പദ്ധതിയുടെ പണിക്ക് പോയത് നമ്മമാരുടെ തൊഴിൽ ജനങ്ങൾ വർദ്ധിപ്പിച്ചു അവരുടെ കൂലി വർദ്ധിപ്പിച്ചു ആശാ വർക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾ സഹോദരിമാർ അവർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു അംഗൻവാടിയിൽ ജോലിക്ക് പോകുന്ന ആയമാർക്കും ടീച്ചർമാർക്കും അവർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു പ്രിയപ്പെട്ടവരെ എന്താണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഭരണകൂടവും നമുക്ക് ചെയ്തു തരാത്തത് എന്നാൽ നിങ്ങൾ മുഖം തിരിഞ്ഞു നിന്നു കിഴക്കന്റെ ആലപ്പുഴ ആലപ്പുഴയിൽ കിഴക്കിന്റെ ആലപ്പുഴ ആ ആലപ്പുഴയെ റാഡിയാക്കി നമുക്ക് മാറ്റണം മാറ്റാൻ എന്ത് വേണം ക്യാബിനറ്റ് മിനിസ്റ്ററുമായി ചർച്ച നടത്തണം അല്ലെ വേണ്ടി വന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണണം ഞാൻ ആലപ്പുഴയിലെ സഹോദരി സഹോദരന്മാരോട് പറയാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് മുൻ എംപിയെ പോലെ മൂന്ന് മിനിറ്റ് സമയമല്ല പ്രസംഗിക്കാൻ കിട്ടില്ല മുൻ എംപിയുടെ പാർട്ടിക്ക് അവർ കുറഞ്ഞു കുറഞ്ഞ് ശോഷിച്ച് ആകെ വിരളിലെണ്ണാവുന്ന ആളുകളെ പാർലമെന്റിനകത്തുള്ളൂ ബിജെപി അങ്ങനെയല്ല ബിജെപി നാനൂറിലധികം സീറ്റ് വാങ്ങിക്കൊണ്ട് നമ്മൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് ആളുകൾ പോകുമ്പോൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാനാണ് പോകുന്നതെങ്കിൽ എനിക്ക് ആവർഷത്തിന് സമയം പാർലമെന്റിൽ സംസാരിക്കാൻ കിട്ടും അതൊരു പാർട്ടിയുടെ ശക്തിക്കനുസരിച്ചാണ് പാർലമെന്റിൽ സമയം വിനിയോഗിക്കപ്പെടുന്നത് ഇനി അത് കഴിഞ്ഞാലോ അത് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി ഒന്ന് വീട്ടിൽ പോയി കാണണമെങ്കിൽ ഞാൻ പോയി കാണുന്നേ നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ശോഭ പോയാൽ പോരെ ഇതാ ഞാൻ ചോദിക്കുന്നത് പ്രധാനമന്ത്രിക്ക് എന്നെ പേരെടുത്ത് വിളിക്കാനറിയാം എന്റെ പരിചയമുണ്ട് എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനറിയാം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇതിനു മുൻപ് വർഷമായി സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസന പ്രവർത്തനത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയും ദേശീയ നിർബാഹക സമിതി യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ മാത്രവുമല്ല എട്ടും സംസ്ഥാനങ്ങളുടെ ചുമതലക്കാരി എന്നുള്ള രീതിയിൽ പ്രിയപ്പെട്ടവരെ ഞാൻ പോയാലല്ലേ ആലപ്പുഴയുടെ കുറേ കാര്യങ്ങൾ കൂടുതൽ പറയാൻ സാധിക്കുക ഇന്ന് കടലോരം മുഴുവൻ ദുഃഖത്തിലാണ് നിങ്ങൾ കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു തൃക്കുന്നപ്പുഴയിലും അതുപോലെ തന്നെ നമ്മുടെ തോട്ടപ്പള്ളിയിലും എല്ലാ പ്രദേശങ്ങളിലും കടൽ വലിയ രീതിയിൽ വലിയ തിരമാലകൾ ആഞ്ഞടിച്ചുകൊണ്ട് ആളുകൾ ദുഃഖത്തിലും ദുരിതത്തിലുമാണ് നിങ്ങൾക്ക് ജീവിക്കണ്ടേ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ നമുക്ക് ഉയരമുള്ള പുഴിമുട്ടുകൾ ഉണ്ടാകണ്ടേ ആ ഉയരമുള്ള പുൽമുട്ടുകൾ ശാസ്ത്രീയമായി നിർമ്മിക്കണ്ടേ തോട്ടപ്പള്ളി സ്പിൽവേയിൽ സ്പിൽവേ നിർമ്മിച്ചിട്ടുള്ളത് കരിമണലിന് വേണ്ടി മാത്രം വന്നിരിക്കുന്ന ഒരു സ്പിൽവേ അത് അശാസ്ത്രീയമാണ് ശാസ്ത്രീയമായിട്ട് സ്പിൽവേയുടെ നിർമ്മാണം തന്നെ നമുക്ക് ടൂറിസം മേഖല വികസിക്കണ്ടേ സിംഗപ്പൂരിനേക്കാൾ സുന്ദരമായി ജോലി കൊടുക്കാൻ സാധിക്കുന്ന ഈ നാടിന്റെ ഭൂപടത്തിൽ തന്നെ വലിയ മൂവ്മെന്റുകൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ആലപ്പുഴയുടെ ടൂറിസം കേന്ദ്രത്തെ നമുക്ക് വാർത്ത വന്നാക്കണ്ടേ ഈ ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് പിന്നോട് ഞാൻ പറയുന്നു നിങ്ങൾ എന്നെ എം പി ആക്കുമ്പോ രണ്ട് കാര്യങ്ങൾ മാധ്യമ സുഹൃത്തുക്കളുടെയും ജനങ്ങളുടെയും മുന്നിൽ ഞാൻ അട്ടിമറിയിട്ടുകൊണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് അതെന്താണെന്ന് അറിയുമോ മൂന്ന് വർഷം നിങ്ങൾ എനിക്ക് സമയം തരണം അഞ്ചു വർഷം നരേന്ദ്രമോദിക്ക് സമയം കിട്ടിയപ്പോൾ ലോകത്തിന്റെ ശ്രദ്ധ ഭാരതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചുവെങ്കിൽ കൊച്ചു ആലപ്പുഴയെ നോക്കാൻ ഒരു മൂന്ന് വർഷം അഞ്ചു വർഷത്തിലെ മൂന്ന് വർഷത്തിനുള്ളിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വീടില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകില്ല ഇതാണ് എന്റെ ദൃഢപ്രതിജ്ഞ അപ്പൊ എന്നോട് ചോദിക്കുകയാണ് എങ്ങനെയാണ് ശോഭാ സുരേന്ദ്രൻ വീടുണ്ടാക്കുക ഞാൻ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ പണം കൊണ്ടുവരും അത് അതുകൂടാതെ പതിനെട്ടോളം സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ എനിക്ക് പരിചയമുണ്ട് ക്യാബിനറ്റ് മിനിസ്റ്റർമാരെ എനിക്ക് പരിചയമുണ്ട് എനിക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട് ഞാൻ ഇവരുമായിട്ടൊക്കെ കഴിഞ്ഞ ദിവസം എന്റെ സുഹൃത്ത് മഹാരാഷ്ട്രയുടെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ എന്നെ കാണാൻ വന്നു അദ്ദേഹം നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ പങ്കെടുത്തു ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു അദ്ദേഹം ചോദിച്ചു ശോഭയ്ക്ക് എന്താണ് വേണ്ടത് ഞാൻ പറഞ്ഞത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഞാൻ എം പി ആയാൽ എന്നെ ആലപ്പുഴയിലെ ജനങ്ങൾ കൈപ്പിടിച്ച് എം പി ആക്കിയാൽ നൂറു വീട് അങ്ങയുടെ വകയായിട്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വെച്ചു കൊടുക്കണം ഇന്ന് ഞാൻ ഇവിടെ വരുന്നതിന് മുൻപ് അഞ്ചാമത്തെ വീടിന്റെ ഉദ്ഘാടനം പാളിയാച്ചന നടത്തി അത് ആലപ്പുഴയിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടല്ല സേവാ പാർട്ടിയുടെ പ്രവർത്തകരും അതുപോലെ തന്നെ സേവാ ശക്തി ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് അവർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് അഞ്ചാമത്തെ വീടിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ഞാൻ നിങ്ങളോടൊപ്പം കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് കേരളത്തിന്റെ പൊതുവീതിയിലുണ്ട് അതുകൊണ്ട് എന്റെ നല്ലവരായിട്ടുള്ള ശ്രദ്ധാത്തോടും കോൺഗ്രസിന്റെ നല്ല സുഹൃത്തുക്കളോടും എനിക്ക് പറയാനുള്ളത് ഭരണപക്ഷത്തിന്റെ തിരിക്കാൻ ഒരാളെ വിട്ടാൽ അതല്ലേ നല്ലത് കൂടുതൽ കാര്യങ്ങൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനു വേണ്ടി ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കും എനിക്കറിയാം എനിക്ക് എനിക്കുറപ്പുണ്ട് നല്ലവരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ ഹൃദയം നീങ്ങുകയാണ് എന്താണെന്ന് അറിയുമോ അവരുടെ സ്വപ്നങ്ങളെല്ലാം തുലച്ചു കളഞ്ഞു കേരളത്തിന്റെ മുഖ്യമന്ത്രി അവർ വേദനിക്കുകയാണ് അവർ ഉരുകി ഉരുകിയിരിക്കുകയാണ് കേരളത്തിന്റെ മണ്ണിൽ നമുക്ക് ഈ നാടിനെ മാറ്റണം നിങ്ങൾക്കറിയാമല്ലോ വലിയ മാസിയകൾ പ്രവർത്തിക്കുന്ന ഒരു നാടാണ് ആലപ്പുഴ വലിയ മാഫിയകൾ ആ മാഫിയകൾ എല്ലാം മൂന്ന് പാർട്ടിക്കാരെയും കോൺഗ്രസ് മാർസിസ്റ്റ് പാർട്ടി മറ്റൊരു വലിയ ഭീകരൻ പണത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കുറ്റം നശം കെത്തിയിരിക്കുന്ന ഒരു തന്നെ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആലപ്പുഴയിലെ കരിമണലിനെ കവർന്നെടുത്തുകൊണ്ട് ആലപ്പുഴയെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഒരു കൈ തന്നാൽ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ വികസനത്തിന്റെ പാതയിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ സഹോദരിയായിട്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുന്നത് ആളുകളൊക്കെ പറയണമെന്നോട് പറയുന്നുണ്ട് സ്ഥാനാർത്ഥി ഇത്രയധികം പ്രസംഗിക്കണം കാര്യങ്ങൾ പറയണ്ടേ അഭിനയിച്ച് കെട്ടിപ്പിടിച്ച് ചിരിച്ച് നിങ്ങളെ നിങ്ങളോട് കൂടുതൽ നിങ്ങളെ പറ്റിച്ച് നിങ്ങളുടെ വോട്ട് വാങ്ങുക ആ പരിപാടി നമുക്ക് വേണ്ട കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ശോഭ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ നിങ്ങൾ വോട്ട് ചെയ്യുമെന്നുള്ള ഉത്തമ വിശ്വാസം എനിക്കുണ്ട് മാത്രവുമല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ബിജെപിയുടെ വോട്ടിംഗ് ശതമാനം അത് കുത്തനെ വർദ്ധിക്കുകയാണ് പത്തൊമ്പതിനായിരത്തിൽ നിന്ന് അമ്പതിനായിരത്തിലേക്ക് അമ്പതിനായിരത്തിൽ നിന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരത്തിലേക്ക് വർദ്ധിച്ച യിലധികം മർദ്ദനമുണ്ടായ ഒരു പാർലമെന്റ് മണ്ഡലം പ്ലസ് നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സഹോദരിയായിട്ടുള്ള എനിക്ക് നാളുണ്ടോ ആരിഫ് പറയാണ് ബിജെപിയുടെ വോട്ട് ബി ജെ പിയുടെ പെട്ടിയിൽ ഉണ്ടാവില്ല പൊന്നുമാഷെ ഞങ്ങളുടെ പെട്ടിയിലെ വോട്ടിന്റെ കണക്കെടുക്കാൻ താങ്കളെ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടില്ല താങ്കളേക്കാൾ വലിയ കൊലകൊമ്പൻ സമത്തിന് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ തൊണ്ണൂറായിരം വോട്ട് രണ്ടര ലക്ഷം വോട്ട് പിടിച്ച ഒരു സഹോദരിയാണ് ശോഭാ സുരേന്ദ്രൻ പത്ത് പോയിന്റ് ഒന്ന് ശതമാനം മാർസ്റ്റ് പാർട്ടിയുടെ വോട്ട് എന്റെ പറ്റിയിലേക്ക് എന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ പറ്റി നിങ്ങൾ സൂക്ഷിച്ചോ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ രണ്ട് ലക്ഷത്തോളം വോട്ടും പിന്നെ ഞാൻ എവിടെ നിന്നാലും ജനങ്ങൾ പറയും ശോഭയ്ക്ക് ഞങ്ങൾ വോട്ട് കൊടുക്കാം രാഷ്ട്രീയം നോക്കിയിട്ടല്ല അതെനിക്ക് അനുഭവമുണ്ട് ആലപ്പുഴ ഞാൻ മത്സരിച്ചു അറുപതിനായിരം വോട്ട് ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റമ്പത് കിട്ടി രണ്ടായിരത്തി പതിനാലിൽ ആറ്റിങ്ങറിൽ തൊണ്ണൂറ് രണ്ട് ലക്ഷമായി അതിനേക്കാൾ കൂടുതൽ പാവങ്ങളുള്ള നരേന്ദ്രമോദിയെ കൂടുതൽ ആളുകൾ സ്നേഹിച്ചിട്ടുള്ള പത്ത് വർഷത്തെ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ വികസനങ്ങൾ എണ്ണ എണ്ണി പറയാൻ സാഹചര്യം കിട്ടിയതിനു ശേഷം നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വോട്ട് വർദ്ധിപ്പിക്കാനല്ല നമ്മൾ എന്തിനാണ് മത്സരിക്കുന്നത് അമ്പതിനായിരം ഭൂരിപക്ഷം മിനിമം എന്റെ സഹപ്രവർത്തകന്മാരും നാട്ടുകാരും ചേർന്നുകൊണ്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിൽ ഓരോ വോട്ടും ഇവിടെ കൂടിയിട്ടുള്ളവരുടെ ആയിരിക്കണം എന്ന് അപേക്ഷിക്കാനാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഞാൻ എന്റെ വാക്കുകൾ നിന്നും മറ്റു രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ തരാം ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ആലപ്പുഴയിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനതയുടെയും ശബ്ദമായിട്ട് മാറാൻ നാവായി മാറാൻ ഒരവസരം നൽകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയും നിങ്ങൾ വിശ്വസിച്ച് കൈപിടിച്ചാൽ ഞാൻ ചങ്കും മറിച്ച് നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇവിടെ സ്വീകരിച്ചതിന് കണ്ടതിന് എല്ലാത്തിനും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു വന്ദേ